ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് ഏതാനും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സ്ക്രീനിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യുക. എങ്കിൽ മാത്രമേ ആ ഗ്രൂപ്പിൽ വരുന്ന എല്ലാ മെസ്സേജുകളും നിങ്ങൾക്ക് കൃത്യമായി ഓപ്പൺ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. റൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് 4 അധ്യായങ്ങളുടെയും പ്രത്യേകമുള്ള മോക്ക് ടെസ്റ്റും 4 അധ്യായവും ഒന്നിച്ചു ചേർത്തുള്ള 100 മാർക്കിന്റെ മോക്ക് ടെസ്റ്റും നടത്തി കഴിഞ്ഞു. തുടർന്നുള്ള മോക്ക് ടെസ്റ്റുകളിൽ ആകെ 140 മോക്ക് ടെസ്റ്റാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ രജിസ്ട്രേഷൻ ഫീസ് അയച്ചതിനു ശേഷം അതേ നമ്പറിൽ തന്നെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷ എഴുതുന്ന മൊബൈൽ നമ്പരും കൂടി അയക്കേണ്ടതാണ്. 2026 നമ്മുടെ പഠനസഹായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ അവസാനം ഡിസംബർ ആദ്യത്തോടെ നമുക്ക് പുസ്തകം നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ സാധിക്കും. അതിൻ്റെ പ്രീ ബുക്കിംഗ് നടക്കുകയാണ്. 250 രൂപയാണ് പുസ്തകത്തിൻ്റെ വില. ഇപ്പോൾ 250 രൂപ അയച്ച് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പോസ്റ്റൽ ചാർജ് സൗജന്യമായി പുസ്തകം അയച്ചു തരുന്നതായിരിക്കും. 1, 2 സാമുവൽ പുസ്തകങ്ങളുടെ ആമുഖത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ്. 1 സാമുവൽ 7 അധ്യായങ്ങളാണ് നമുക്കിപ്പോൾ 2026 ലോഗോസിന് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അവസാനത്തെ ന്യായാധിപൻ സാമുവൽ. ചോദ്യം 2, സാമുവൽ ആരായിരുന്നു? സാമുവൽ ന്യായാധിപനായിരുന്നു, അവസാനത്തെ ന്യായാധിപനായിരുന്നു. 3, സാമുവലിന്റെ പേരിലുള്ള 2 പുസ്തകങ്ങളുടെ ഉള്ളടക്കമെന്ത്? സാമുവലിന്റെ കാലം മുതൽ ദാവീദിന്റെ ഭരണത്തിന്റെ അവസാനം വരെയുള്ള ചരിത്രം. 4, 1, 2 സാമുവൽ, 1, 2 രാജാക്കന്മാർ എന്നീ പുസ്തകങ്ങൾ ഗ്രീക്ക് പരിഭാഷയിൽ പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെ? 1 മുതൽ 4 വരെ രാജാക്കന്മാർ എന്ന പേരിൽ. 5, 1 മുതൽ 4 വരെ രാജാക്കന്മാർ എന്ന ഗ്രീക്കു പാരമ്പര്യം സ്വീകരിച്ചു കാണുന്നത് എവിടെ? ചില ആധുനിക വിവർത്തനങ്ങളിൽ. 6, ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ച കാലഘട്ടം BC 1050-നോടടുത്ത് അല്ലെങ്കിൽ BC 1050-ഓടുകൂടി. AD BC നമുക്കറിയാം. AD നമ്മൾ മുന്നോട്ടാണ് എണ്ണിപ്പോകുന്നത്. ഇതിപ്പോൾ 2025 AD 2025, 26, 27 അങ്ങനെയാ പോകുന്നത്. BC പറയുമ്പോൾ പുറകിൽ നിന്ന് മുന്നിലേക്കാണ് സംഖ്യ വരുന്നത്.
1050 കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത വർഷം എന്ന് പറയുന്നത് 1049 ആണ്. പിന്നെ 48, 47 അങ്ങനെയാണ് വരുന്നത്. അത് മനസ്സിലാക്കുക, നിങ്ങൾക്കത് അറിയാമായിരിക്കും, എങ്കിലും ഞാനത് ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. 7 BC 1050-ഓടുകൂടി എന്ത് സംഭവിച്ചു? ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ചു. 8 ആരുടെ നേതൃത്വത്തിലാണ് ഫിലിസ്ത്യരെ അവിടവിടെ അമർച്ച ചെയ്യാൻ സാധിച്ചത്? ന്യായാധിപന്മാരുടെ. 9 ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൽ ഫിലിസ്ത്യരെ അവിടവിടെ അമർച്ച ചെയ്യാൻ സാധിച്ചെങ്കിലും എന്തുണ്ടായില്ല? ശാശ്വത പരിഹാരം ഉണ്ടായില്ല. 10 മറ്റ് ജനതകളുടേതുപോലെ എന്തുണ്ടായാൽ തങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും ലഭിക്കുമെന്ന് ജനം പ്രതീക്ഷിച്ചു? ഒരു രാജാവുണ്ടായാൽ. 11 ആരുടെ നേതൃത്വം ജനത്തിന് സ്വീകാര്യമായില്ല? സാമുവലിന്റെ പുത്രന്മാരുടെ. 12 സാമുവലിന്റെ പുത്രന്മാരുടെ നേതൃത്വം ആർക്ക് സ്വീകാര്യമായില്ല? ജനത്തിന്. 13 തങ്ങൾക്ക് എന്തു വേണമെന്നാണ് ജനം ശഠിച്ചത്? ഒരു രാജാവ്. 14 തങ്ങൾക്ക് ഒരു രാജാവ് വേണമെന്ന് ജനം ശഠിച്ചപ്പോൾ സാമുവലിന്റെ അഭിപ്രായം എന്തായിരുന്നു? കർത്താവല്ലാതെ മറ്റൊരു രാജാവ് ആവശ്യമില്ല. 15 കർത്താവല്ലാതെ മറ്റൊരു രാജാവ് ആവശ്യമില്ല എന്നതായിരുന്നു സാമുവലിന്റെ അഭിപ്രായമെങ്കിലും അദ്ദേഹത്തിന് കർത്താവിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം എന്തായിരുന്നു? ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ. 16 ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ സാമുവലിന് നിർദ്ദേശം നൽകിയതാര്? കർത്താവ്. 17 സാമുവൽ രാജാവായി അഭിഷേകം ചെയ്തത് ആരെ? സാവൂളിനെ. 18 സാവൂളിനെ രാജാവായി അഭിഷേകം ചെയ്തത് ആര്? സാമുവൽ. 19 ആർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ സാവൂൾ വിജയം വരിച്ചു? ഫിലിസ്ത്യർക്കെതിരെ. 20 ഫിലിസ്ത്യർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ വിജയം വരിച്ചതാര്? സാവൂൾ. 21 ഫിലിസ്ത്യർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ വിജയം വരിച്ചെങ്കിലും സാവൂൾ തിരസ്കൃതനായത് എന്തുകൊണ്ട്? ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട്. 22 ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട് തിരസ്കൃതനായത് ആര്? സാവൂൾ. 23 ജസ്സയുടെ പുത്രൻ ദാവീദ്. 24 സാവൂളിന് പകരം സാമുവൽ അഭിഷേകം ചെയ്തത് ആരെ? ജസ്സയുടെ പുത്രനായ ദാവീദിനെ. 25 ജസ്സയുടെ പുത്രനായ ദാവീദിനെ ആർക്കു പകരം ആര് രാജാവായി അഭിഷേകം ചെയ്തു? സാമുവൽ സാവൂളിന് പകരം. 26 ആര് അറിയാതെയാണ് സാമുവൽ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്തത്? സാവൂൾ. 27 ആരുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ സാവൂൾ സ്വന്തം വാളിൽ വീണ് മരിച്ചു? ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ.
28. ഫിലിസ്തീനുമായുള്ള യുദ്ധത്തിൽ സാവൂളിന് എന്ത് സംഭവിച്ചു? മുറിവേറ്റു. 29. സാവൂൾ മരിച്ചത് എങ്ങനെ? സ്വന്തം വാളിൽ വീണ് മരിച്ചു. 30. ദാവീദ് എവിടെ വച്ച് പരസ്യമായി അഭിഷിക്തനായി? ഹെബ്രോണിൽ വച്ച്. 31. ഹെബ്രോണിൽ വച്ച് പരസ്യമായി അഭിഷിക്തനായത് ആര്? ദാവീദ്. 32. ദാവീദ് ഹെബ്രോണിൽ എത്ര വർഷം ഭരിച്ചു? 7 വർഷം. 33. ദാവീദ് ഹെബ്രോണിൽ 7 വർഷം ഭരിച്ച ശേഷം തലസ്ഥാനം എവിടേക്കു മാറ്റി? ജെറുസലേമിലേക്ക്. 34. എത്ര വർഷം ദീർഘിച്ചതായിരുന്നു ദാവീദിന്റെ ഭരണകാലം? 40 വർഷം. 35. ആകെ 40 വർഷം ദീർഘിച്ച ദാവീദിന്റെ ഭരണകാലം എപ്രകാരമുള്ളതായിരുന്നു? സംഭവബഹുലമായിരുന്നു. 36. സാവൂളിന്റെ മകനാര്? ഇഷ്ബാൽ. 37. ഇഷ്ബാലിന്റെ പിതാവ് സാവൂൾ. 38. ദാവീദിന്റെ മകൻ അബ്സലോം. 39. അബ്സലോമിന്റെ പിതാവ് ദാവീദ്. 40. ദാവീദിന്റെ സിംഹാസനം തട്ടിയെടുക്കാൻ ശ്രമിച്ചത് ആരെല്ലാം? സാവൂളിന്റെ മകൻ ഇഷ്ബാലും സ്വന്തം മകൻ അബ്സലോമും. 41. സാവൂളിന്റെ മകൻ ഇഷ്ബാലും സ്വന്തം മകൻ അബ്സലോമും ദാവീദിന്റെ സിംഹാസനം തട്ടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും എന്തു സംഭവിച്ചു? ആ ശ്രമങ്ങൾ വിജയിച്ചില്ല. 42. ബാഹ്യശത്രുക്കളായ ആരെയെല്ലാം തോൽപ്പിച്ചാണ് ദാവീദ് രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചത്? ഫിലിസ്ത്യർ, അമലേക്യർ, മൊവാബ്യർ, എദോമ്യർ. 43. ബാഹ്യശത്രുക്കളായ ഫിലിസ്ത്യർ, അമലേക്യർ, മൊവാബ്യർ, എദോമ്യർ എന്നിവരെയെല്ലാം തോൽപ്പിച്ച് ദാവീദ് എന്തു ചെയ്തു? രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചു. 44. രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചത് ആര്? ദാവീദ്. 45. എവിടെയാണ് ഐശ്വര്യം കളിയാടിയത്? ഇസ്രായേലിൽ. 46. ഐശ്വര്യം കൈവന്നപ്പോൾ ദാവീദ് ആഗ്രഹിച്ചതെന്ത്? കർത്താവിന് ഒരാലയം പണിയാൻ. 47. കർത്താവിന് ഒരാലയം പണിയാൻ ആഗ്രഹിച്ചതാര്? ദാവീദ്. 48. ദാവീദ് കർത്താവിന് ഒരാലയം പണിയാൻ ആഗ്രഹിച്ചപ്പോൾ ആരു വഴിയാണ് കർത്താവ് അത് വിലക്കിയത്? നാഥാൻ പ്രവാചകൻ വഴി. 49. എന്തു വാഗ്ദാനമാണ് നാഥാൻ വഴി കർത്താവ് ദാവീദിന് നൽകിയത്? ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം. 50. വരാനിരിക്കുന്ന രക്ഷകൻ ദാവീദിന്റെ പുത്രനായിരിക്കുമെന്ന വിശ്വാസത്തിന്റെ ഉറവിടമെന്ത്? ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം. 51. ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം ആര് ആരു വഴി നൽകി? കർത്താവ് നാഥാൻ പ്രവാചകൻ വഴി. 52. ദാവീദ് എങ്ങനെയുള്ള രാജാവായിരുന്നു? നീതിനിഷ്ഠനായ.
53. നീതിനിഷ്ഠനായ രാജാവായിരുന്നെങ്കിലും എന്താണ് അവൻ്റെ ജീവിതത്തിലുണ്ടായത്? ബലഹീനതയുടെ നിമിഷങ്ങൾ. 54. ആരുടെ ജീവിതത്തിലാണ് ബലഹീനതയുടെ നിമിഷങ്ങൾ ഉണ്ടായത്? ദാവീദിന്റെ. 55. ഊറിയായുടെ ഭാര്യ ബത്ഷേബ. 56. ആരെ സ്വന്തമാക്കാനാണ് ദാവീദ് വൻ ചതി കാട്ടിയത്? ഊറിയായുടെ ഭാര്യയായ ബത്ഷേബായെ. 57. ഊറിയായുടെ ഭാര്യയായ ബത്ഷേബായെ സ്വന്തമാക്കാൻ വൻ ചതി കാട്ടിയ ദാവീദ് ആരുടെ ശക്തമായ വിമർശനത്തിന് വിഷയമായി? നാഥാന്റെ. 58. നാഥാന്റെ ശക്തമായ വിമർശനത്തിനു വിധേയനായി തെറ്റു മനസ്സിലാക്കിയ ദാവീദ് എന്തു ചെയ്തു? ഉള്ളുരുകി അനുതപിച്ചു. 59. സോളമന്റെ മാതാപിതാക്കൾ ദാവീദും ബത്ഷേബായും. 60. ദാവീദിന് ബത്ഷേബായിൽ ജനിച്ച പുത്രൻ സോളമൻ. 61. ദാവീദിനു ശേഷം കിരീടാവകാശിയായി തീർന്നതാര്? സോളമൻ. 62. ദൈവഹിതത്തിന് വിരുദ്ധമായി ദാവീദു ചെയ്ത പ്രവൃത്തി ജനസംഖ്യയെടുത്തു. 63. ദൈവഹിതത്തിന് വിരുദ്ധമായി ജനസംഖ്യയെടുത്തതിന് ലഭിച്ച ശിക്ഷ മഹാമാരി. 64. സാമുവേൽ രണ്ടാം പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് എങ്ങനെയുള്ള ദാവീദിനെയാണ് കാണുന്നത്? മഹാമാരിയിൽ നിന്ന് ജനത്തെ രക്ഷിക്കണമേ എന്ന യാചനയുമായി ബലിയർപ്പിക്കുന്ന ദാവീദിനെ. ആമുഖം തയ്യാറാക്കുമ്പോൾ 1, 2 സാമുവേൽ പുസ്തകങ്ങളുടെ മുഴുവൻ ഘടന ഉൾപ്പെടുത്തിയാണ് ആമുഖം തയ്യാറാക്കിയിട്ടുള്ളത്. ആമുഖത്തിൽ നിന്ന് വളരെ കുറച്ച് ചോദ്യങ്ങളെ ചോദിച്ചു കണ്ടിട്ടുള്ളൂ. എങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. 7 അധ്യായമേ നമുക്ക് 1 സാമുവേലിൽ നിന്ന് പഠിക്കാനുള്ളൂ. അടുത്ത വർഷങ്ങളിൽ അതിൻ്റെ ബാക്കി നമ്മൾ പഠിക്കും. എങ്കിലും ആമുഖം എല്ലാവരും നന്നായി പഠിക്കുക. ഒന്നാം അധ്യായത്തിന്റെ വീഡിയോ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ അടുത്ത മോക്ക് ടെസ്റ്റ്, അതായത് 140-ൽ ആറാമത്തെ മോക്ക് ടെസ്റ്റ് നാളെ 23-ാം തീയതി നടക്കുകയാണ്. കുറേയധികം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്നും നാളെയും ഒക്കെ ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കഴിഞ്ഞ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്ക് കൂടി അയച്ചു തരുന്നതായിരിക്കും. ധാരാളം പേര് അവരുടെ അനുഭവങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജായും ടെക്സ്റ്റ് മെസ്സേജായും ചിലർ പേപ്പറിൽ എഴുതി അതിൻ്റെ ഫോട്ടോ എടുത്തും ഒക്കെ അയച്ചു തരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രചോദനം, നിങ്ങളുടെ മോട്ടിവേഷൻ, നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെയാണ് തുടർന്നും വീഡിയോ ചെയ്യുന്നതിന്, ബൈബിൾ പഠിപ്പിക്കുന്നതിന്, ദൈവികമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള എൻ്റെ ഊർജം എന്ന് പറയുന്നത്. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആശംസകൾക്കൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നുണ്ട്. വചനം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലും വചനം വളരെ സമൃദ്ധമായി നിറയട്ടെ. എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.